എൻ്റെ പൊന്നേ, ഞാനിപ്പോൾ കരഞ്ഞ് ചാവും. പക്ഷെ പറഞ്ഞിട്ട് എന്ത് കാര്യം, വളർച്ച കുറവുള്ള മുടിയിൽ നന്നായിട്ട് മുടി വളരാനായിട്ടുള്ള ഇത്രയും നല്ലൊരു പാക്ക് വേറെ ഇല്ലയെന്ന് തന്നെ പറയാം. എത്ര മുടി വളരാത്ത ആളുകൾക്ക് പെട്ടെന്ന് തന്നെ മുടി വളരാനായിട്ടുള്ള ഒരു സൂപ്പർ നാച്ചുറൽ പാക്കാണിത്. നമ്മൾ കുറച്ച് കരഞ്ഞാലും കുഴപ്പമില്ല, തീർച്ചയായിട്ടും നിങ്ങൾ ഈ പാക്ക് ചെയ്ത് നോക്കണം. അത്രയും സൂപ്പർ റിസൾട്ട് തരുന്ന ഒരു അടിപൊളി പാക്കാണ് കേട്ടോ.
വെറും 7 ദിവസം കൊണ്ട് മുടി കൊഴിച്ചിൽ മാറി മുടി തഴച്ചു വളരുന്ന, നിരവധി പേർ ഉപയോഗിച്ച് മികച്ച അഭിപ്രായം നേടിയെടുത്ത, 1 വയസ്സുള്ള കുട്ടികൾ മുതൽ ഏത് പ്രായത്തിലുള്ളവർക്കും ഉപയോഗിക്കാവുന്ന 100% നാച്ചുറലായ ഗീതൂസ് ഹെയർ ഓയിൽ, മുഖത്തെ കരുവാളിപ്പുകൾ മാറ്റി മുഖം സുന്ദരവും തിളക്കമുള്ളതുമാക്കുന്ന നാച്ചുറലായ ഗീതൂസ് സ്കിൻ വൈറ്റനിങ് ഓയിൽ എന്നിവയ്ക്കായി ഉടൻ ഓർഡർ ചെയ്യൂ.
നമ്മളിൽ പല ആളുകൾക്കുണ്ടാകുന്ന പ്രശ്നമാണ്, ആദ്യമൊക്കെ മുടി നന്നായിട്ട് വളർന്നിരുന്നു, ഇപ്പം മുടി ഒട്ടും വളരണില്ല, മുടി കൊഴിഞ്ഞു പോയാൽ റീഗ്രോത്ത് ഇല്ല, അതുപോലെ തന്നെ അകാലനര വരണു എന്നൊക്കെ ഉള്ള പ്രശ്നം. ഈ പറഞ്ഞിരിക്കുന്ന മൂന്ന് പ്രശ്നങ്ങളും പരിഹരിക്കാനായിട്ടുള്ള ഒരു പാക്കാണ് ഇന്ന് പറയാൻ പോകുന്നത്. ഈ ഒരു പാക്ക് ആഴ്ചയിൽ രണ്ടോ മൂന്നോ വട്ടം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റേതായ ഒരു റിസൾട്ട്, അതായത് ഒരു വട്ടം ചെയ്യുമ്പോൾ അത്ര കണ്ട് മാറ്റം ഉണ്ടാവും, രണ്ടോ മൂന്നോ വട്ടം ചെയ്യുമ്പോൾ അതിൻ്റേതായ ഒരു ചേഞ്ച് നിങ്ങളുടെ ഹെയറിൽ കാണാനായിട്ട് പറ്റും. ഇതിനായിട്ട് വേണ്ടത് ഒരു മീഡിയം സൈസുള്ള സവാളയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. നന്നായിട്ട് ലെങ്ത്തും തിക്കുള്ളവരാണെന്നുണ്ടെങ്കിൽ അതനുസരിച്ച് ക്വാണ്ടിറ്റി കൂട്ടിയെടുക്കണം. പിന്നെ നമുക്ക് വേണ്ടത് ഗീതൂസ് ഹെയർ ഓയിലാണ് ഞാൻ ഉപയോഗിക്കുന്നത്, അതുകൊണ്ട് ആ ഓയിലാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾ ഏത് ഓയിലാണോ ഉപയോഗിക്കുന്നത് അത് ഒരു ദിവസത്തേക്ക് നിങ്ങൾക്ക് ആവശ്യമായിട്ട് വരുന്ന ക്വാണ്ടിറ്റിയിൽ നമ്മൾ എടുക്കണം. നമ്മൾ എടുക്കുന്ന ഹെയർ ഓയിലിന് 1/4 ഭാഗം ആവണക്കെണ്ണയും നമ്മൾ ഈ പാക്കിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ആവണക്കെണ്ണ ഉപയോഗിക്കുന്നത് നമ്മുടെ സ്കാൾപ്പിൽ പെട്ടെന്ന് തന്നെ റീഗ്രോത്തിന്, അതായത് കൊഴിഞ്ഞു പോയ മുടി വീണ്ടും കിളിർക്കാനായിട്ട്, അതുപോലെ നമ്മളുടെ ഹെയറിൽ ഡാമേജ് ഒക്കെ മാറി ഹെയർ നല്ല സ്ട്രോങ് ആയി വളരാനായിട്ട് സഹായിക്കുന്നതാണ് ആവണക്കെണ്ണ. ഈ മൂന്നേ മൂന്ന് ഇൻഗ്രീഡിയൻറ്റ് മാത്രം ഉപയോഗിച്ചിട്ടാണ് നമ്മുടെ ഈ കിടിലം പാക്ക് നമ്മളിന്ന് തയ്യാറാക്കാനായിട്ട് പോകുന്നത്. ചെറിയ ഉള്ളി സവാളയ്ക്ക് പകരം എടുക്കണ്ട കേട്ടോ, സവാളയ്ക്ക് സവാള തന്നെ വേണം. സവാള നമുക്ക് ഇപ്പോഴത്തെ ജനറേഷനിൽ കണ്ടുവരുന്ന അകാലനര പോലുള്ള പ്രശ്നങ്ങൾ ഇല്ലാതാക്കാനായിട്ട്, അകാലനര വരാതിരിക്കാനായിട്ട് നല്ലതാണ്. സവാളയിലുള്ള സൾഫറാണ് ഇതിനെല്ലാത്തിനും സഹായിക്കുന്നത്. മുടി കൊഴിച്ചിൽ പെട്ടെന്ന് മാറാനായിട്ട്, മുടി നന്നായി വളരാനായിട്ടൊക്കെ സഹായിക്കുന്നത് സവാളയിലുള്ള സൾഫറാണ്. സവാള നന്നായി കഴുകിയതിന് ശേഷം വേണം എടുക്കാനായിട്ട് കേട്ടോ. ചിലരിനി ജസ്റ്റ് തൊലി കളഞ്ഞാൽ പോരെ തലയിലേക്കല്ലേ എന്നൊക്കെ വിചാരിക്കും. നന്നായി കഴുകിയതിന് ശേഷം വേണം ഉപയോഗിക്കാനായിട്ട്. ചെറിയ പീസുകളാക്കി മിക്സിയിലിട്ട് കൊടുക്കുക. ആവശ്യത്തിന് ഹെയർ ഓയിൽ നിങ്ങൾ ഉപയോഗിക്കുന്നത് ഏതാണോ അതൊഴിച്ച് കൊടുക്കുക. കാസ്റ്റർ ഓയിൽ ഒഴിച്ച് കൊടുക്കുക. നന്നായിട്ട് പേസ്റ്റ് പോലെ അടിച്ചെടുക്കുക. ഒട്ടും വെള്ളം ചേർക്കാതെ തന്നെ നല്ല പേസ്റ്റ് പോലെ അടിഞ്ഞ് കിട്ടും. നന്നായി അടിച്ചെടുത്തതിന് ശേഷം നമ്മളുടെ മുടിയിലെ ജടയെല്ലാം കളഞ്ഞിട്ട് നമുക്കിത് അപ്ലൈ ചെയ്യാവുന്നതാണ്. മുടിയിൽ വേറെ ഓയിലൊന്നും എക്സ്ട്രാ തേക്കണ്ട കേട്ടോ. നമുക്ക് ആവശ്യത്തിനുള്ള ഓയിൽ നമ്മൾ ഈ പാക്കിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഡയറക്റ്റ് അപ്ലൈ ചെയ്താൽ മതി. ഇങ്ങനെയുള്ള പാക്കും കാര്യങ്ങളും ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, മുടിയിലെ ജട നന്നായി കളഞ്ഞതിന് ശേഷം വേണം ഉപയോഗിക്കാനായിട്ട്. ഇത് കുഞ്ഞുങ്ങൾക്കായാലും ചെയ്യാവുന്നതാണ്. പക്ഷേ ഒരു രക്ഷയില്ലാത്ത കണ്ണുനീര് വന്നുകൊണ്ടിരിക്കും കേട്ടോ. സവാള നന്നായി അരച്ചെടുത്തിരിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ സവാള അരിയുന്ന സമയത്തുണ്ടാകുന്ന കണ്ണീരിൻ്റെ പത്തിരട്ടിയോളം കണ്ണീര് ഈ പാക്ക് ഇടുമ്പോൾ നമുക്ക് വരും. ചില ആളുകൾക്ക് ഈ പാക്ക് ഇടുമ്പോൾ പെട്ടെന്ന് തന്നെ കോൾഡും വരും. എന്നെ സംബന്ധിച്ച് എനിക്ക് ആദ്യമൊന്നും ഈ പ്രശ്നം ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പം എനിക്ക് പെട്ടെന്ന് കോൾഡൊക്കെ വരും, അലർജി പ്രശ്നമുള്ള കാരണമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു പാക്ക് എനിക്കൊരു 5-ഓ 10 മിനിറ്റിൽ കൂടുതൽ ഇട്ട് നിൽക്കാൻ പറ്റിയില്ല. ഞാൻ വേഗം തന്നെ പോയി കഴുകി. ഇനി ചില ആളുകൾക്കൊന്നും ഒരു പ്രശ്നം ഉണ്ടാവില്ല കേട്ടോ. ഇപ്പം എൻ്റെ അമ്മയൊക്കെ ആണെന്നുണ്ടെങ്കിൽ എത്ര സവാള അരിഞ്ഞു കഴിഞ്ഞാൽ അമ്മയുടെ കണ്ണിൽ നിന്നൊന്നും വെള്ളം വരുന്നതൊന്നും കാണാറില്ല. അപ്പം അങ്ങനത്തെ പ്രശ്നം ഇല്ലാത്തവരാണെങ്കിൽ നിങ്ങൾ ധൈര്യമായിട്ട് അരമണിക്കൂറൊക്കെ ഇത് സ്കാൾപ്പിൽ ഇട്ട് വെക്കുക കേട്ടോ. എന്നിട്ട് നിങ്ങൾ കഴുകി കളഞ്ഞാൽ മതി. ഇത് കഴുകി കളയാനായിട്ട് നിങ്ങൾ പരമാവധി കെമിക്കൽ ഷാമ്പു ഉപയോഗിക്കാതിരിക്കുക. പക്ഷേ നമുക്ക് സ്മെല്ല് നല്ല ഈ സവാളയുടെ സ്മെല്ലുണ്ടാവും മുടിയിൽ. അപ്പം നിങ്ങൾ ബേബി ഷാമ്പു കാര്യങ്ങളോ ഉപയോഗിച്ചതിന് ശേഷം കഴുകാവുന്നതാണ്. ഇത് പറയാൻ കാരണം എന്താ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ നമ്മുടെ ഭർത്താക്കന്മാർക്കൊന്നും ഈ സവാളയുടെ പാക്കിൻ്റെ മണമൊന്നും ഇഷ്ടമായി എന്ന് വരില്ല. അപ്പോൾ അവരുടെ നിന്ന് കുറേ ചീത്ത കേൾക്കാനായിട്ടുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ വീര്യം കൂടിയ ഷാമ്പു ഉപയോഗിച്ച് തല കഴുകരുത്. അപ്പോൾ നമ്മൾ ഈ ചെയ്തതിൻ്റെ ഗുണം കിട്ടില്ല. അപ്പോൾ ബേബി ഷാമ്പു നിങ്ങൾക്ക് ഉപയോഗിക്കാം, അത് ഉപയോഗിച്ചിട്ട് കഴുകുക. അപ്പോൾ സവാള പാക്കിൻ്റെ മണവും പോവും, അതുപോലെ തന്നെ മുടിക്ക് നല്ലൊരു സ്മെല്ലും ഉണ്ടാവും കേട്ടോ. അതുപോലെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ആഴ്ചയിൽ നിങ്ങൾക്ക് എത്ര വട്ടം ഈ ഒരു പാക്ക് ചെയ്യാൻ പറ്റുന്നോ അത്രയും വട്ടം ഇടുക. നമ്മൾ വേറെ പാക്കോ കാര്യങ്ങളോ ഒന്നും മുടിയിലേക്ക് ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല. ഈ ഒരു പാക്ക് കൊണ്ട് തന്നെ മുടിയിലെ പ്രശ്നങ്ങൾ മാറി മുടി നന്നായിട്ട് വളരാനായിട്ട് സഹായിക്കുന്നതാണ്. ഇത് ആണുങ്ങൾക്കും ചെയ്യാവുന്നതാണ്. നെറ്റി കയറലുള്ളിടത്ത് പുതിയ മുടികൾ കിളിർക്കാനായിട്ട്, മുടി കൊഴിച്ചിൽ മാറാനായിട്ടൊക്കെ നല്ലതാണ്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് കമൻറ്റ് ചെയ്യാനായിട്ട്. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലെയുള്ള നാച്ചുറൽ ടിപ്സ് നിങ്ങൾക്ക് വീഡിയോസ് നോട്ടിഫിക്കേഷൻ വരുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഒരു ബെല്ലൈക്കൺ പ്രസ് ചെയ്യണം. അതിൻ്റെ കൂടെയുള്ള ഓൾ എന്ന് പറയുന്ന ഓപ്ഷൻ പ്രസ് ചെയ്യണം. കാരണം പലരും എൻ്റെ അടുത്ത് ചോദിക്കാറുണ്ട്, ഞങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തു, എന്താ നോട്ടിഫിക്കേഷൻ ഒന്നും വരുന്നില്ല, വീഡിയോ ഇപ്പോൾ ചെയ്യാറില്ലേ എന്ന് ചോദിക്കാറുണ്ട്. അപ്പോൾ എനിക്ക് ശരിക്കും സങ്കടം വരും. കാരണം എന്താ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്തിട്ടാണ് കൂടുതൽ ആളുകളും പോകുന്നത്. അവർക്ക് നോട്ടിഫിക്കേഷൻ വരുന്നില്ല. അവർ ചോദിക്കുന്നത് ഗീതു ഇപ്പോൾ കുറേ വർഷമായില്ലേ വീഡിയോസ് ഇട്ടിട്ട് എന്നാണ്. ശരിക്കും സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് നോട്ടിഫിക്കേഷൻ ഒന്നും വരില്ല. നമ്മുടെ ചാനലിൻ്റെ യാതൊരു അഡ്രസ്സും നിങ്ങൾ അറിയത്തില്ല. അപ്പോൾ ചെയ്യേണ്ടത് എന്താ വെച്ച് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക, അതിൻ്റെ കൂടെ ഓൾ എന്ന് പറയുന്ന ഓപ്ഷൻ പ്രസ് ചെയ്യുക. അപ്പോഴാണ് നോട്ടിഫിക്കേഷൻ വരത്തുള്ളൂ കേട്ടോ. അപ്പോൾ ചെയ്യാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അങ്ങനെ ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് ഇങ്ങനെയുള്ള വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ട് എന്ന് എനിക്കറിയാൻ വേണ്ടിയിട്ടാണ് ആ ലൈക്ക് ചെയ്യാൻ പറയുന്നത്. അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യുക. എൻ്റെ വീഡിയോസിന് ഒരുപാട് കുറ്റവും കുറവൊക്കെ ഉണ്ടാവുമെന്ന് എനിക്കറിയാം. അപ്പോൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ എനിക്ക് കൂടുതൽ നന്നാക്കാനായിട്ട് പറ്റും, നന്നാക്കി വീഡിയോസ് എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ അടുത്ത ദിവസം ഇതിൽ നല്ലൊരു സൂപ്പർ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങൾ സ്വന്തം ഗീതു. ബൈ.